അഫ്സലെ, കള്ളത്തരങ്ങളെല്ലാം പുറത്തായിട്ടുണ്ട്. നീ എയർപോർട്ടിൽ പോയ കാര്യം നീ എന്തുകൊണ്ട് നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ല? ഇതിപ്പോൾ കാണിക്കുന്ന ഫുള്ള് ഡ്രാമയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഒരിക്കലും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. പബ്ലിക്കിനെ ഒരിക്കലും നമുക്ക് പൊട്ടന്മാരാക്കാൻ പറ്റത്തില്ല. നീ എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റൊക്കെ ഇട്ടത്? അത് എനിക്കിനി ഇത് ഒരിക്കലും മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല അളിയാ. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്കിനി ഇത് ഒരിക്കലും പറ്റത്തില്ല. ഞാൻ മാക്സിമം പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാണിച്ചതിനകത്തോട്ട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല.
ഹായ് ഹലോ ചങ്കുകാരെ, കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസിൽ ഫാമിലി റൗണ്ടിന്റെ ഭാഗമായിട്ട് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും കയറി ചെന്നത്. അതിനെ തുടർന്നിട്ടാണ് സോഷ്യൽ മീഡിയ ഏറെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഏറെ കേൾക്കുന്ന കാര്യമാണ് അഫ്സലിന്റെ പേര്. എന്തുകൊണ്ടാണ് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ഫാമിലി റൗണ്ടിൽ കയറിയതിൽ അഫ്സലിന്റെ പേര് ഇപ്പോൾ കേൾക്കാൻ കാരണം? അവർ തമ്മിൽ പ്രണയത്തിലാണോ അല്ലെങ്കിൽ ഈ പ്രണയം അഭിനയമാണോ എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതിനോടൊപ്പം തന്നെ vivi എന്ന് പറയുന്ന യൂട്യൂബർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. vivi നമ്മുടെ ചങ്ങായിയാണ്. എന്നിരുന്നാൽ പോലും vivi ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. ആ വീഡിയോയിൽ ചില ഭാഗങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം ഇവരുടെ വിഷയത്തിൽ വീഡിയോ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം വിവിക്ക് ഒരുപാട് തെറി കേൾക്കേണ്ടി വരുന്നുണ്ട് ഇപ്പോൾ. എന്തിനാണ് vivi ഇപ്പോൾ ഇത്രത്തോളം തെറി കേൾക്കേണ്ടി വരുന്നത് എന്നതും നമുക്ക് ഈ വീഡിയോയിൽ കൂടി തന്നെ സംസാരിക്കാം. ആദ്യം തന്നെ vivi പറഞ്ഞ വീഡിയോയിലെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുറച്ച് നേരമായിട്ട് നിങ്ങൾ കേൾക്കുന്ന ഒരു ന്യൂസ് ആയിരിക്കും, അഫ്സൽ ഈ പറയുന്ന ജാസ്മിന്റെ ഫാമിലിയെ എയർപോർട്ടിൽ കൊണ്ടാക്കി. അപ്പൊ എന്തിനു കൊണ്ടാക്കി എന്നുള്ളൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ട്. കാര്യം എന്തിനങ്ങനെ ചെയ്യേണ്ട കാര്യം അഫ്സൽ? കാര്യം ഞാൻ അറിഞ്ഞിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്സൽ സുഖമില്ലാതെ കിടന്നിട്ട് വണ്ടി ഓടിച്ച് 1.5 മണിക്കൂർ പോയി അവരുടെ വീട്ടിൽ നിന്ന് അവരെയും വിളിച്ചുകൊണ്ട് നേരെ എയർപോർട്ടിൽ കൊണ്ടാക്കി എന്നാണ് ഞാൻ അറിഞ്ഞത്. അവൻ ഒട്ടും വയ്യാഞ്ഞിട്ട്. അവൻ എന്തിനങ്ങനെ ചെയ്യണം? നിങ്ങൾ പറ, എന്തിനങ്ങനെ ചെയ്യണം? എല്ലാരെയും പറ്റിക്കുമല്ലേ അവൻ? അവനങ്ങനെ ചെയ്യാൻ കൊള്ളാമോ എന്നൊക്കെ ആയിരിക്കും നീയൊക്കെ ചിന്തിക്കുന്നത്. എന്റെ പൊന്നെ, നിനക്കൊന്നും ഇത്രയും ബുദ്ധിയില്ലെന്ന് അറിയുന്നത്. നീക്ക് എന്തിനാണ് എന്നെ വന്ന് ചീത്ത വിളിക്കുന്നത്? എന്റെ പൊന്നോ, ഞാൻ എന്തായാലും ഈ ഒരു കാര്യം എനിക്ക് ഓൾറെഡി അറിയാവുന്നൊരു കേസാണ്. എന്തിനാണ് അഫ്സൽ എയർപോർട്ടിൽ പോയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചോദ്യം കാണും. അതിനൊരു ആൻസർ ഞാൻ തരാം. അഫ്സലിനെ ഈ പറയുന്ന ജാസ്മിനുമായിട്ടാണ് പ്രശ്നം. അഫ്സലിനെ ഒരിക്കലും വാപ്പയായിട്ടോ ഉമ്മയായിട്ടോ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇവൻ അവിടുന്ന് ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി പുനലൂര് പോയി അവരെയും വിളിച്ചോണ്ട് എയർപോർട്ടിൽ കൊണ്ടാക്കി. എന്തോന്നടേ ആരെ ഇതൊക്കെ പറഞ്ഞു
ആരാണ് ഇതൊക്കെ പറഞ്ഞതെന്നാണ് ആദ്യം തന്നെ vivi ചോദിക്കുന്നത്. അതിനുത്തരം ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ തന്നെയാണ് ജാസ്മിനോട് ഈ പറയുന്ന അഫ്സലാണ് അവിടെ കൊണ്ടാക്കി കൊടുത്തത്. അഫ്സലും ദിയാസനയും കൂടിയാണ് ഇവരെ എയർപോർട്ടിലാക്കിയെന്ന് വാപ്പ തന്നെ പറയുന്നുണ്ട്. ഇതിനെ തന്നെ ഈ ജാസ്മിൻ സപ്പോർട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ജാസ്മിൻ ഇത് കേട്ടിട്ട് ഈ ജാസ്മിൻ തന്നെ റസ്മിനോടും ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അഫ്സലാണ് വാപ്പാനും ഉമ്മാനെ എയർപോർട്ടിൽ കൊണ്ടാക്കിയതെന്നും വയ്യാതെ കിടക്കുന്ന അഫ്സലാണ് ഇവരെ കൊണ്ടാക്കാൻ വേണ്ടി എയർപോർട്ടിലേക്ക് ചെന്നതെന്നും ഒക്കെ ഈ വാപ്പ ഈ പറയുന്ന ജാസ്മിനോട് പറയുന്നു. ജാസ്മിൻ അത് റസ്മിനോട് പറയുന്നു. നമ്മൾ ഇത് കണ്ടതാണ്. അപ്പൊ ആരാണ് പറഞ്ഞത്, എങ്ങനെയാണ് അറിഞ്ഞതെന്നുള്ളതിന് ഉത്തരമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് വിവിക്ക് ഈ വിഷയത്തിൽ തെറി കേൾക്കേണ്ടി വരുന്നതെന്ന് കൂടി ഉള്ളത് നമുക്ക് കേൾക്കണ്ടേ. അത് vivi തന്നെ പറയുന്നതിലുണ്ട് വിവിക്ക് എന്തുകൊണ്ടാണ് ഇപ്പൊ തെറി കേൾക്കേണ്ടി വരുന്നതെന്നുള്ളത്. എന്തായാലും vivi പറയുന്ന ആ ചെറിയൊരു ഭാഗം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉണ്ടാക്കുക എന്തോന്നടേ, ആരെ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ ഇതൊന്നും മനസ്സാവാതെ അറിയാത്തൊരു കേസാണ്. എയർപോർട്ടിൽ അവൻ പോയി. അവരവിടെ ചെല്ലുന്നപ്പോഴത്തേക്ക് കാര്യം അഫ്സൽ അവിടെ, അഫ്സലിന്റെ സ്ഥലവും ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പോഴത്തേക്ക് എയർപോർട്ടിൽ ചെന്ന സമയത്ത് ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ പോയി, അവരെ കണ്ടു. അവർ സന്തോഷമായിട്ട് എന്തുകൊണ്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അവർ പോയി. അല്ലാതെ അവൻ അവിടെ ചെന്നിട്ട് എൻ്റെ ജാസുമോളെ കാത്തോണേ, എൻ്റെ ജാസുമോക്ക് തിരക്കിയെന്ന് പറയണേ, അല്ലാതെ വിശേഷം അന്വേഷിക്കാനോ എടുക്കാനൊന്നുമല്ല. അവൻ അവരുടെ ഉമ്മയടുത്തും വാപ്പയെടുത്തും ഒരു റെസ്പെക്ട് ഉണ്ട്. അവൻ അവരുടെ അടുത്ത് പോയി സംസാരിച്ചു, അവരവരുടെ കാര്യം നോക്കി അവർ പോയി. ഇതാണ് നടന്നൊരു സംഭവം. അതിന് എന്തെല്ലാം സംഭവങ്ങൾ കേൾക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. അതിന്റെ താഴെ വന്നിരുന്ന ഡ്രാമയാണ്, മറ്റേതാണ്, നിങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തതാണ്. പോരാത്തതിന് എനിക്ക് ഊരത്തെറി. എന്തോന്നടേ ഇത്, നിനക്കൊന്നും ഒരു വിവരമില്ലേ? എന്നെ എന്തിനാടാ വന്ന് നീയൊക്കെ ചീത്ത വിളിക്കുന്നത്? അല്ല, എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഡൗട്ട് കാണും, അതിനകത്ത് ജാസ്മിന്റെ വാപ്പ ചെന്നപ്പം ഈ ടെഡി ബിയർ ആര് കൊടുത്തു വിട്ടേന്നറിയാവോ? പിന്നെ അഫ്സല് പുറത്തിങ്ങനെ കാത്തിരിപ്പുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു, എടുക്കുന്നു എന്നൊക്കെ നിങ്ങൾ കണ്ടു കാണും, ഞാനും കണ്ടതാണ്. പക്ഷെ എനിക്ക് അതിനകത്ത് തോന്നിയൊരു കാര്യം എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറയാം. നിലവിൽ അവൻ്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അവരുടെ പേരൻസിന് ഈ പറയുന്ന മകളെ പറ്റിയിട്ട് നല്ല രീതിയിലുള്ളൊരു കൺസേൺ കാണും. എൻ്റെ മകളാണ്, എൻ്റെ മകൾ ഇനി അതിനകത്ത് നിൽക്കുന്ന ദിവസത്തോളം നല്ല രീതിയിലേ വരാമെന്ന് ഏതൊരു അമ്മയും അച്ഛനും ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അവര് അതിന്റെ ബേസിസിൽ സംസാരിച്ചായിരിക്കും. ഞാൻ
ആദ്യം തന്നെ എന്തിനാണ് വിവിക്ക് ഇത്രത്തോളം തെറിയാക്കുന്നത് എന്നതിനുള്ള ഉത്തരവും vivi ഈ പറയുന്ന ഈ ഒരു ക്ലിപ്പിൽ തന്നെ പറയുന്നുണ്ട്. കാരണം അഫ്സലിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് vivi ചെയ്തിട്ടുണ്ട്. അപ്പൊ അഫ്സലിനെ ഇത്രത്തോളം അറിയാവുന്ന ഒരു വിവിയാണ്. അപ്പൊ അഫ്സലിനെ കുറിച്ച് ഇത്രത്തോളം വീഡിയോസ് ചെയ്തൊരു വ്യക്തി വിവിയാണ്. എന്നിട്ട് ഈ അഫ്സൽ ഇപ്പോൾ ഈ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, കാരണം അഫ്സൽ ഈ ജാസ്മിന്റെ വിഷയത്തിൽ അഫ്സലിന്റെ വിഷയത്തിലും vivi കുറെ കാര്യങ്ങൾ കുറെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അഫ്സൽ ഇപ്പോൾ കാണിച്ച ഈ കാട്ടായം കാണുമ്പോൾ വി പറയുന്ന വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത വിവിനെ വന്നിട്ട് തന്നെ തെറി വിളിക്കും. അത് പിന്നെ എന്തുകൊണ്ട് തന്നെ തെറി വിളിച്ചു എന്നതിനെ കുറിച്ച് ഇനി സംശയങ്ങൾ വേണ്ട, സംശയം ദൂരീകരിച്ചെന്ന് വിചാരിക്കുന്നു. ഇതാണ് കാരണം. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ അഫ്സൽ വയ്യാതെ കിടക്കുന്ന അഫ്സലാണ് ഈ പറയുന്ന ഈ ഫാമിലിയെ കാണാൻ വേണ്ടി എയർപോർട്ടിൽ ചെന്നതെന്ന് പറയുന്നുണ്ട്. നമ്മളൊക്കെ ഒരു വയ്യാത്ത ഒരാളാകുമ്പോൾ നമ്മ അങ്ങോട്ട് പോയല്ലോ കാണുന്നത്, അല്ലാതെ നമ്മ പറയുമോ നീ വയ്യെങ്കിൽ ഓക്കെ നീ ഇങ്ങോട്ട് വായോ, നീ വയ്യാണ്ടിരിക്കല്ല, നിന്നെ ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറയുമാരെങ്കിലും ഇല്ല. മറ്റൊന്നെന്ന് വെച്ചാൽ ഈ പറയുന്ന വാപ്പ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അഫ്സലും ഈ ദിയാസനയും കൂടിയാണ് കൊണ്ടാക്കിയെന്നുള്ളത്. അപ്പൊ പ്രേക്ഷകർ ഇതാണ് കാണുന്നത്. പിന്നെ മക്കളെ ഇഷ്ടപ്പെടാതെ ഫാമിലി ഉണ്ടാവില്ല, വാപ്പയും ഉമ്മയൊന്നും ഉണ്ടാവില്ല. കാരണം മക്കളെങ്ങനെങ്കിലും നന്നാവാൻ വേണ്ടിയായിരിക്കുള്ളൂ അവർ ആഗ്രഹിക്കുന്നു, അവർക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ നല്ലൊരു പയ്യനാണ്. അപ്പൊ എൻ്റെ മകളെ വിട്ടുപോകരുത്, എൻ്റെ മകളുടെ കൂടെ എപ്പോഴും വേണം, എൻ്റെ മകളുടെ കൂടെ കൂടെ ഉണ്ടാവണം, മകളുടെ തെറ്റുകൾ പുറത്ത് കൂടെ ജീവിക്കണം. ഇവരെ ഇപ്പൊ ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിൽ ആ ജീവിതം അല്ലെങ്കിൽ ആ ബന്ധം മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ ഇനിയും പോകണം എന്നൊക്കെ ഫാമിലി ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അഫ്സൽ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല എന്നും അഫ്സൽ അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല എന്നും ജാസ്മിന്റെ സ്വഭാവം ശരിയല്ല എന്നും അഫ്സൽ ഇനി ഇവളെ സ്വീകരിക്കാൻ പാടില്ല എന്നും സ്വീകരിക്കില്ല എന്നൊക്കെ vivi തന്നെ പറയുന്നുണ്ട്.
അങ്ങനെയുള്ളപ്പോൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് അങ്ങനെയുള്ളപ്പോൾ ഈ അഫ്സൽ എന്ന് വെച്ചാൽ ഈ പറയുന്ന ജാസ്മിന്റെ സ്വഭാവം മൊത്തമായിട്ട് അറിയുന്ന വ്യക്തിയാണ് അഫ്സൽ. ജാസ്മിൻ ഉള്ളതുകൊണ്ടാണ് ജാസ്മിന്റെ ഫാമിലി അഫ്സൽ പരിചയപ്പെട്ടത്. അപ്പൊ മകളെ ഇഷ്ടമില്ല, മകൾക്കെതിരെ സംസാരിക്കുകയും ചെയ്തു, മകൾക്കെതിരെ കുറെ വോയിസുകളും വന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തി എന്തടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഏത് ബന്ധത്തിന്റെ പേരിലായിരിക്കും ഈ വാപ്പാനെ കാണാനൊക്കെ ചെല്ലുന്നത്? ശരിയായിരിക്കും, നല്ല മനസ്സായിരിക്കുള്ളൂ. അതുകൊണ്ട് വാപ്പാനോട് ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല, അവരൊക്കെ വിളിച്ച് സംസാരിക്കാം. ഇത് വയ്യാണ്ട് കിടക്കുന്ന ഒരു വ്യക്തി ഈ പറയുന്ന പെൺകുട്ടിയുടെ വാപ്പാനും ഉമ്മാനും കാണാൻ വേണ്ടി വീട്ടിൽ നിന്നും എയർപോർട്ടിലൊക്കെ പോയി എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്ന് അറിയില്ല. പിന്നെ ഒരു ടെഡി ബിയറിന്റെ കാര്യം പറയുന്നുണ്ട്. ഈ അഫ്സൽ ഗിഫ്റ്റ് കൊടുത്തതാണ് ജാസ്മിന്. എന്നാൽ ഇത്ര ദിവസം ഈ Bigg Boss കൊടുക്കാതെ ഇന്നലെ മാത്രം ഒന്നോർത്താൽ മതി, ഈ ഫാമിലി ചെന്ന ദിവസം മാത്രം എന്തുകൊണ്ടാണ് ഈ ടെഡി ബിയറിനെ അകത്തേക്ക് കയറ്റാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ അകത്തേക്ക് കയറ്റാൻ സമ്മതിച്ചതെന്നും എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. എന്നിരുന്നാൽ പോലും ഈ ടെഡി ബിയറിനെ കുറിച്ചും vivi കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
വരാമെന്ന് ഏതൊരു അമ്മയും അച്ഛനും ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പം അവര് അതിന്റെ ബേസിസിൽ സംസാരിച്ചായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആ ടെഡി ബിയറും കാര്യങ്ങളൊക്കെ മാർച്ച് 8-ാം തീയതി കൊടുത്ത സാധനമാണത്, നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ അവനിപ്പം കൊടുത്തു വിട്ടതോ അങ്ങനെയുള്ള സംഭവമൊന്നും അല്ല. അതൊക്കെ മാർച്ച് 8-ാം തീയതി കയറ്റി വിട്ട് അത് അവളുമായിട്ട് ഒരുമിച്ചിരുന്നെങ്ങാണ്ടാണ് അവർ രണ്ടുപേരും പാക്ക് ചെയ്തിട്ട് കയറ്റി വിട്ടത്. അല്ലാതെ ഈ പറയുന്ന പോലെ ഇപ്പം കൊടുത്തു വിട്ട് ഈ പറയുന്ന എയർപോർട്ടിൽ കൊണ്ടുപോയി കൊടുത്തു വിട്ട് അങ്ങനെയൊന്നും അല്ല. അവന്റെ കാര്യങ്ങളും ഈ പറയുന്ന ജാസ്മിന്റെ കാര്യങ്ങളും അവരുടെ ഫ്യൂച്ചർ ലൈഫിനെ പറ്റിയിട്ടും അവരായിട്ട് തന്നെ ഒരു പക്ഷേ ജാസ്മിൻ വരുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ള റിപ്ലൈ തരും. കാര്യം നിലവിലത്തെ സാഹചര്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യനാണ്. എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഇത്രയും അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഇനി അത് അക്സെപ്റ്റ് ചെയ്യണോ? ഇന്നലെ വരെ ഗബ്രിയുടെ ഫോട്ടോ നോക്കിയിട്ട് എന്നാണ്ടാ നിനക്ക് എന്നാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നിട്ട് ഇന്ന് പെട്ടെന്ന് ടെഡി ബിയറിലോട്ട് സ്വിച്ച് ചെയ്തിട്ട് ടെഡി ബിയർ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് ഇതാക്കെന്ന് പറയുമ്പം അതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. എടേ ചോറുണ്ണുന്ന മനുഷ്യന്മാരാ, ഇത് കാണുന്നവരാരും പൊട്ടന്മാരല്ല. പിന്നെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത് ജാഫറൊക്കെയും അവരുടെ ഉമ്മയും ചെയ്തത് നല്ല പ്രവൃത്തിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും നമ്മൾ അവരുടെ ഫാമിലിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അഫ്സലിന് അവരുടെ ഫാമിലിയായിട്ട് യാതൊരു ഇഷ്യൂസും ഇല്ല, വാപ്പയായിട്ട് ഉമ്മയായിട്ടൊന്നും ഒരു പ്രശ്നവും ഇല്ല. അവരെന്ത് തെറ്റ് ചെയ്ത്? അവർ ഈ ഒരു വിഷയത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവരെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തിയത് ഇവളാണ്. ഇവളതിനകത്ത് പോയി കാണിച്ചു കൂട്ടിയ പ്രവൃത്തിയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തിട്ടുള്ള സംഭവം. അല്ലാതെ ഈ പറയുന്ന അഫ്സലുമായിട്ട് അവർക്ക് യാതൊരു ഇഷ്യൂസും ഇല്ല. അവൻ അവരുടെ പോയി കണ്ടു, സംസാരിച്ചു, അവരവരുടെ കാര്യം നോക്കിയിട്ട് അവർ പോയി. അന്ന് രാത്രി തന്നെ എനിക്ക് തോന്നുന്നു അവർ തിരിച്ചു വന്നെന്ന് തോന്നുന്നു, മറ്റേ ബീവി കയറിയിട്ട്.
അപ്പൊ ശരിയായിരിക്കും, ജാസ്മിന്റെ ഉമ്മയും വാപ്പൊക്കെ നല്ലവരാണ്, ഇല്ലെന്ന് പറയില്ല. മകൾക്ക് ഒരു നല്ല ജീവിതം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് മാതാപിതാക്കളും ഉണ്ടാവും. പക്ഷെ അഫ്സലിനെ ഇവർക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ ഒരിക്കലും അഫ്സലാണ് ഉണ്ടാക്കിയെന്ന് പറയാൻ പാടില്ല. കാരണം ഇപ്പോൾ അഫ്സലിന് വളരെ മോശമായ പേരല്ലേ ഇപ്പൊ കേൾക്കുന്നത്. അഫ്സലിനെതിരെ എന്തോരം വീഡിയോസ് വരുന്നു, ഞാനടക്കം അഫ്സലിനെതിരെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ വാപ്പയും ഉമ്മയും ഈ രീതിയിൽ വന്നിട്ട് Bigg Boss ഹൗസിൽ തന്റെ മകളുടെ ജീവിതം സുരക്ഷിതമാവാനും മകൾക്ക് നല്ലൊരു പേര് കിട്ടാൻ വേണ്ടി കാണിച്ചതിൽ ഇവർ മകളുടെ തെണ്ടിത്തരം കാരണം പോലും തൻ്റെ ലൈഫിൽ വളരെ മോശമായ അവസ്ഥ ഉണ്ടായിട്ട് പോലും ഈ പറയുന്ന മകളുടെ വാപ്പാനും ഉമ്മാനെ സ്നേഹിക്കുന്ന ഒരു പയ്യൻ പുറത്തുണ്ട്. ആ പയ്യൻ ഇപ്പൊ ചീത്ത പേരുണ്ടാക്കിയത് ഈ വാപ്പയും ഉമ്മയും കൂടിയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ വാപ്പാനും ഉമ്മേനെ നല്ലവരാണെന്ന് പറയുന്നത്? പിന്നെ ഈ അഫ്സല് പിന്നെ എങ്ങനെ ഇവരെ സ്നേഹിക്കാൻ പാടുണ്ട്, ഇവരെ ഇഷ്ടപ്പെടാൻ പാടുണ്ട് അഫ്സല്? കാരണം ഇപ്പൊ വാപ്പയും ഉമ്മ അതിൻ്റെ ഉള്ളിൽ പോയി ഇത്രത്തോളം കള്ളത്തരങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ vivi പറഞ്ഞതനുസരിച്ച് നോക്കിയാൽ ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പയും ഉമ്മയും പോയി പറഞ്ഞ കള്ളത്തരമാണ്. ഈ കള്ളത്തരം പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്ന അഫ്സൽ വീണ്ടും പഴി കേൾക്കേണ്ടി വരുന്നു. അപ്പൊ ഇത്രത്തോളം വാപ്പാനും ഉമ്മനെ സ്നേഹിക്കുന്നു, മകള് തേച്ചു, എന്നിട്ട് പോലും വാപ്പാനോടും ഉമ്മാനോടും ഇത്ര സ്നേഹം കാണിക്കുന്ന ഈ പയ്യനെ എന്തുകൊണ്ട് വാപ്പയും ഉമ്മയും ചതിച്ചു? അല്ല, എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ടാണ് അതിന് ഉത്തരം viviക്ക് പറയാൻ പറ്റുമെന്നുണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ അടുത്ത കാര്യം, വാപ്പയും ഉമ്മയും ചെയ്തതെന്താണെന്നും കൂടി നമുക്ക് സംസാരിക്കാം. ആദ്യം തന്നെ ഈ പറയുന്ന ഗബ്രി എന്ന വിഷയത്തെ വാപ്പയും ഉമ്മയും അടിയോടെ ഒഴിച്ചു വിടണമെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ ജാസ്മിൻ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആരുമില്ല, അഫ്സൽ പോയിട്ടുണ്ടാവും എന്നൊക്കെ. അഫ്സൽ പോയി എന്ന് കരുതിയിട്ടാണ് ഈ പറയുന്ന ഗബ്രിയെ വിടാതെ തന്നെ പിന്തുടർന്നിരുന്നത്. അതുകൊണ്ടാണ് ഗബ്രി പോയിട്ടും ആ ബന്ധം നശിച്ചിട്ടില്ല, ബന്ധം വിട്ടുപോകുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഈ ഫോട്ടോ കെട്ടിപ്പിടിക്കുന്നത്, മാല കൈ പിടിക്കുന്നതൊക്കെ കാണിച്ചിരുന്നത്. ആ സമയത്താണ് വാപ്പയും ഉമ്മയും അകത്ത് ചെല്ലുന്നു. വാപ്പയും ഉമ്മയും പറയുന്നു അഫ്സൽ പോയിട്ടൊന്നുമില്ല, അഫ്സൽ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നിനക്ക് വേണ്ടിയാണ് അഫ്സൽ നിന്നെ സ്നേഹിക്കുന്നു, അഫ്സലിന് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല, അഫ്സൽ നമ്മളെ ഇവിടെ നിന്നെ കാണാൻ വന്നപ്പോൾ അഫ്സലാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറയുമ്പോൾ നിന്നെ കാണാൻ വേണ്ടി അഫ്സലാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി എയർപോർട്ടിൽ കൊണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ തന്നെ ജാസ്മിന്റെ മനസ്സിൽ വരുന്നതാണ്, ഓ ഇത്രത്തോളം നെഗറ്റീവ് എനിക്ക് പുറത്തുണ്ടെങ്കിലും ഉണ്ടോ ഇല്ലയെന്നല്ല, ഉണ്ടെങ്കിൽ പോലും അഫ്സൽ എന്നെ വിട്ടുപോയിട്ടില്ല, അഫ്സൽ ഇപ്പോഴും എന്നോടും എൻ്റെ ഫാമിലിയോടും ഇത്ര സ്നേഹത്തോടെ നിൽക്കണമെന്ന് മനസ്സിലായപ്പോ ജാസ്മിന് മനസ്സിലായിട്ടുണ്ടാവും, ഓ നീ ഗബ്രിയില്ലെങ്കിൽ കുഴപ്പമില്ല, അഫ്സലിക്ക് ഉണ്ടല്ലോ, അപ്പൊ അങ്ങേര് മതി. അതുകൊണ്ട് തന്നെ അപ്പൊ തന്നെ എന്ത് ചെയ്ത്, ഗബ്രിയെ പോട്ടെ പുലി എന്നാൽ പോഞ്ഞ കൊള്ളി പുറത്ത് എന്ന രീതിയിൽ അതിനെ മാറ്റുകയും പിന്നെ അഫ്സൽ കൊടുത്ത ആ ഗിഫ്റ്റ് കെട്ടിപ്പിടിക്കുക, അതായത് ടെഡി ബിയറിനെ കെട്ടിപ്പിടിക്കുക, മുത്തമിടുകയൊക്കെ ചെയ്തത്. കാരണം ഇത്ര നാള് അഫ്സൽ ഉണ്ടാകില്ല, അഫ്സൽ ഇല്ലാത്ത സ്ഥിതിക്ക് ഗബ്രി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഗബ്രിയെ വിട്ട് കളയണ്ടല്ലോ എന്ന് വെച്ച് ഗബ്രിയെ പിടിച്ചിരുന്നു. എന്നാൽ ഇപ്പൊ അഫ്സൽ പോയിട്ടില്ല എന്ന് മനസ്സിലായപ്പോ ഗബ്രിയെ തൂക്കി എറിഞ്ഞ് അഫ്സലിനെ സ്വീകരിക്കാൻ നിൽക്കുന്നു. ഇത്ര തന്നെയുള്ള അതിനുള്ളിലുള്ള കാര്യങ്ങൾ. പിന്നെ കഴിഞ്ഞ രാവിലെ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ പറയണ്ടായിരുന്നു, ഒരു ക്ലിപ്പ് വോയിസ് ക്ലിപ്പ് ഞാൻ വിട്ടിട്ടുണ്ടായി. അതിൽ പറയണ്ടായിരുന്നു ജാസ്മിൻ പുറത്ത് വന്നതിന് ശേഷം അഫ്സൽ തന്നെ സ്വീകരിക്കോ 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 എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ജാസ്മിൻ സ്വീകരിക്കും, ജാസ്മിൻ്റെ ലോല ഹൃദയമാണെന്ന്. ഇന്നലത്തെ ഈ കാട്ടായങ്ങളും അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറയുന്ന വിഷയങ്ങളും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ജാസ്മിൻ്റെ ആവശ്യം ഏതെങ്കിലും ഒരാൾ വേണം. അഫ്സൽ പോയി എന്ന് കരുതിയിട്ട് ഗബ്രിയെ തന്നെ പിടിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ വാപ്പയും ഉമ്മയും വന്നതിൽ നിന്നും അവർ സംസാരിച്ചതിൽ നിന്നും ജാസ്മിൻ മനസ്സിലായി ഗബ്രി എന്താണ് ഈ പറയുന്ന അഫ്സൽ പോയിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഗബ്രിയെ തൂക്കി എറിഞ്ഞ് അഫ്സലിനെ സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുന്നു. ഇത്രേ ഉള്ളൂ.